ഈ വിഷയം ഞങ്ങൾ പാർലമെന്റിലും അവതരിപ്പിക്കും. പാർലമെന്റ് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ട്.
പറയും, കണ്ടത് കണ്ടെന്ന് തന്നെ പറയും.
മർദ്ദിച്ചു.
തീർച്ചയായും സെക്രട്ടറി സാക്ഷി പറയാം, അദ്ദേഹത്തിന്റെ മുമ്പിലാണ് ഇത് നടക്കുന്നത്.
BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. മനഃപൂർവ്വം കരുതിക്കൂട്ടി വന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിച്ചിരിക്കുകയാണ്.
എഴുതിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ സുഭാഷ് നിരപരാധിയാണ് എങ്കിൽ സുഭാഷ്,
അല്ല അല്ല, സുഭാഷ് നിരപരാധി അല്ല.
ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തിനടുത്ത കരവാരം ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് കൂട്ടക്കരച്ചിലും നിലവിളിയുമായൊക്കെ ആരൊക്കെ അടിച്ചുവെന്നും മർദ്ദിച്ചുവെന്നും ഒക്കെ പറഞ്ഞത് അല്ലേ?
ആരാണ് നിങ്ങൾ? ആരാണ്?
താങ്കൾ ഇവിടുത്തെ പ്രസിഡന്റാണല്ലേ?
ആരാണ് താങ്കൾ? ആരാണ്?
ഞാൻ Vismaya News എന്നാണ്.
നിങ്ങൾ ആരാണെന്ന് നമുക്കറിയില്ല.
ഇതൊരു പൊതുയിടമല്ലേ? ഇത് പൊതുയിടമല്ലേ?
കറങ്ങുന്നുണ്ട്. പൊതുവിടമാണ്,
പൊതുസ്ഥാപനമല്ലേ?
പൊതുവിടമാണെങ്കിലും ശരി, ഇന്നലെ
പക്ഷേ നിങ്ങൾ എന്തിനു ചെയ്യുന്നു?
പൊതുസ്ഥാപനമല്ലേ?
എന്താണ് നമ്മൾ ചോദിക്കാൻ കാര്യം? ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇവിടെ ഗുണ്ടകൾ ആക്രമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് പല വാർത്താ
പല വാർത്താ ചാനലും പല കള്ളങ്ങളാണ് എഴുതി പിടിപ്പിച്ചത്.
ചാനലുകൾ പല കള്ളങ്ങൾ എഴുതിവിട്ട സാഹചര്യത്തിലാണ് ഞങ്ങളുടെ പ്രസിഡന്റ് അനുവാദം ഇല്ലാതെ നിങ്ങൾക്ക് ഈ സമയം കയറാൻ പറ്റില്ല. ഇവിടെ ആർക്കും കയറി വരാം, എല്ലാ കാര്യങ്ങളും വരാം.
ഇവിടെ ചാനലുകാർ ഇതേപോലെ കയറി ഇറങ്ങി ഇന്നലെ ഇവിടെ ഇതേപോലെ പ്രശ്നം ഉണ്ടായി.
പക്ഷേ നിങ്ങൾ വന്നിരിക്കുന്നത് ഇന്നലത്തെ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കാര്യം എന്താണ്? അവിടെ ഇന്നലെ ചാനലുകാർ നമുക്ക് എതിരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് മർദ്ദിച്ചിരിക്കുകയാണ്. സുഭാഷ് എന്ന് പറയുന്ന ഗുണ്ടായിസമാണ് ഇതിനകത്ത് കാണിച്ചത്. ഒരു സംഘം പേര് വന്ന് ഗുണ്ടായിസം കാണിച്ച് പ്രസിഡന്റ് മർദ്ദിച്ചിരിക്കുന്നു. CDSന്റെ ചെയർപേഴ്സൺ എന്ന വിലാസിനി എന്ന് പറയുന്ന അവർ ഉൾപ്പെടെയാണ് വന്ന് ഇവിടെ മർദ്ദിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പഞ്ചായത്തിന് ചേർത്ത് തന്നെ BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. മനഃപൂർവ്വം കരുതിക്കൂട്ടി വന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിച്ചിരിക്കുകയാണ്.
എഴുതിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളോട് നമ്മൾ ചോദ്യം ചോദിക്കേണ്ടി വന്നത്. കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് welcome, ഇവിടെ കരുതുന്ന വിഷയമല്ല. പക്ഷേ ഇന്നലെ മർദ്ദിച്ചെന്ന് പറയുന്നത് കണ്ട സാക്ഷിയുണ്ട്, നമുക്ക്
അല്ല, നിങ്ങൾ പറയുന്നല്ലേ മർദ്ദിച്ചു എന്ന്?
കണ്ട സാക്ഷികൾ വിഷ്വൽസ് ഉണ്ട്.
ദൃക്സാക്ഷിയുണ്ട്, ഒരു വിഷ്വൽസ് ഉണ്ട്, കൃത്യമായ വിഷ്വൽസ് ഉണ്ട്.
എത്ര വിഷ്വൽസ് ഉണ്ട്?
നിങ്ങളൊക്കെ കണ്ടിരുന്നു മർദ്ദിച്ചോ?
എത്ര വിഷ്വൽസ് ഉണ്ട്?
ഇതെല്ലാം നമ്മളെ മെമ്പർമാരാണ്, ഇതെല്ലാം
നമ്മളെല്ലാരും കണ്ടതാണ്,
എത്ര
മെമ്പർമാരാണ്,
കണ്ടതാണ്.
വിഷ്വൽസ് ഉണ്ട്?
കണ്ട് കണ്ട്.
മർദ്ദിച്ചിരുന്നോ?
അല്ല നമുക്ക് സ്ട്രോങ് എവിഡൻസ് ഉണ്ട്.
എത്ര വിഷ്വൽസ് ഉണ്ട്? എത്ര ചാനലിന് വിഷ്വൽസ് ഉണ്ട്?
ഇതിൽ നിന്നും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഞങ്ങളുണ്ട്. ഈ ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, ഈ ഗുണ്ടയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പല പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ ദിവസം താങ്കളെയാണ് മർദ്ദിച്ചത്.
തീർച്ചയായും തീർച്ചയായും കരഞ്ഞു.
താങ്കൾ നിലവിളിച്ച് കരഞ്ഞു അല്ലേ?
ഞാൻ ബോധം കെട്ട് വീണിരുന്നു.
തറയിൽ വീണ് കരഞ്ഞു അല്ലേ?
തീർച്ചയായും വീണു. ഒരുപാട് എന്നെ മർദ്ദിച്ചു.
അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണോ വന്നത്?
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
എങ്ങനെയാണ് സംഭവം?
നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇന്നലെ ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ മുൻ ഹരിതഹൃദയ ഓണം ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ 2 വർഷം മുമ്പ് നമുക്കറിയാം 21, 22 ഹരിതഹൃദയ ഓണം ഫെസ്റ്റ് ഇവിടെ നടക്കുകയുണ്ടായി.
ആ ആ പുറത്തോട്ടേക്കാം, പുറത്തോട്ടേക്കാം.
അതിനെ നമുക്കറിയാം പഞ്ചായത്തിൻ്റെ വാർത്താ ചാനലും അതുപോലെ ക്ഷീരവകുപ്പും ചേർന്നാണ് ഈ ഇവിടെ നമ്മുടെ കരവാരം പഞ്ചായത്തിൽ നടത്തേണ്ടി വന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ പഞ്ചായത്തിൻ്റെ കൺസെൻറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് ഗിരി എന്ന് പറയുന്ന വ്യക്തിയാണ് എൻ്റെ ചെയർമാൻ. അതേ ഇവിടെ 2 വർഷം മുമ്പുള്ള കാര്യമാണ് അത് തീർച്ചയായിട്ടും.
താങ്കൾ പറയുന്ന 2 വർഷം മുമ്പുള്ള കാര്യമാണോ?
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിനുള്ള കൺസെൻറ്റ് 18 മെമ്പർമാരും ചേർന്ന് ജനറൽ കമ്മിറ്റി അംഗീകാരം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഈ പരിധിയിലാണ് ഇത് നടക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പഞ്ചായത്തിനും അതിൻ്റേതായ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അവിടെ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് അങ്ങനെ നടന്ന സംഭവത്തിലാണ് വൻ അഴിമതിയാണ് ഈ മേളയിൽ നടന്നതെന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് എന്ന ആ വ്യക്തി അദ്ദേഹം ഇവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, അദ്ദേഹം ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹം അഴിമതി വെച്ച് വിജിലൻസ് കേസ് കൊടുത്തു. വിജിലൻസ് ഞങ്ങളെല്ലാം വിളിച്ചു, അതിൻ്റെ റിപ്പോർട്ടുകൾ തേടി. റിപ്പോർട്ട് നമ്മളതിൻ്റെ അവർക്ക് അതിൻ്റെ മറുപടിയെല്ലാം നമ്മളതിൻ്റെ കൊടുത്തു. രേഖകളെല്ലാം സമർപ്പിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ സാമ്പത്തിക ഇടപാടും ചോദിച്ചുകൊണ്ട് ഐഡിയപരമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിക്കാൻ വേണ്ടി സുഭാഷ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു ഗുണ്ട അല്ല മർദ്ദിക്കാൻ സാക്ഷിയുണ്ട്, ഇവിടെ സാക്ഷിയുണ്ട്.
അത് താങ്കൾ ആരോപിക്കുന്നതല്ലേ മർദ്ദിക്കാൻ വേണ്ടി?
എൻ്റെ ആരോപണം എടുക്കണ്ട, നിങ്ങൾ എൻ്റെ ആരോപണം തള്ളിക്കോ, നിങ്ങൾ സാക്ഷിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കൊടുക്കുക.
താങ്കൾ പറഞ്ഞു വെക്കുന്നത് താങ്കൾ ആരോ മർദ്ദിച്ചു കൊന്നു.
തീർച്ചയായും എന്നെ മർദ്ദിച്ചത് സുഭാഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അതേപോലെ അദ്ദേഹം തീർച്ചയായും ഒരു ഗുണ്ടയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്.
അദ്ദേഹം ഗുണ്ടയാണോ?
ഇവിടെ ഈ കരവാരം പഞ്ചായത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു വഞ്ചിയൂർ മാർക്കറ്റുമായിട്ട്, ഒരു രണ്ടാഴ്ച മുമ്പ്. അന്നും പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അന്നും നമ്മൾ DDPക്ക് പരാതി കൊടുത്തു. അതിന് മുമ്പ് ഇലക്ഷൻ വോട്ട് ചേർക്കണമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അന്നും ഇദ്ദേഹം വന്നു ഇവിടെ ഇത് സംഘടിച്ച് പ്രശ്നം ഉണ്ടാക്കി. അന്നും DDPക്ക് എല്ലാം പരാതി കൊടുത്തു. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് ഓർത്തിട്ടാണ് നമ്മൾ പോലീസുമായിട്ട് അന്നും കല്ലമ്പലം സ്റ്റേഷനിൽ വിളിച്ചാണ്. ആ സമയത്ത് പോലീസ് എത്തിയില്ല. അതിനുശേഷം നമ്മൾ DDPക്കെല്ലാം പരാതി കൊടുത്തു. അതിനുശേഷം അദ്ദേഹം പോയി. പക്ഷേ തുടർന്ന് തുടർന്ന് ഓരോ ദിവസവും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇദ്ദേഹമാണ് ഇവിടെ വരുന്നത്. കാര്യം ഇദ്ദേഹത്തിൻ്റെ ഇത്രയും വലിയ ഇതുണ്ടാവാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ നിരവധി അഴിമതി കേസുകൾ. ഇപ്പോൾ വഞ്ചിയൂർ ഒരു സ്ലാട്ടർ ഹൗസ് ഏകദേശം 2 കോടി രൂപയുടെ സ്ലാട്ടർ ഹൗസ് പണി ഏകദേശം പണി മുക്കാൽ പൂർത്തിയായിട്ട്, അപ്പോൾ അതിനൊരു അനുമതി ഒരു തരത്തിലുള്ള പൊല്യൂഷൻ്റെയോ ഒരു സർക്കാർ ഏജൻസിയുടെ അനുമതി ഇല്ലാതെ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അതേപോലെ ഇപ്പം സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു അഴിമതി നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ പറഞ്ഞത് പുറത്തുവിടാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതും വിജിലൻസിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇവിടെ പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ ഒരു ലോൺ തട്ടിപ്പ്, ഏകദേശം 2.5 കോടി രൂപയുടെ ലോൺ തട്ടിപ്പ്. അതുകൊണ്ടാണ് CDS chairperson ഇത്രയും വൈരാഗ്യബുദ്ധിയോടുകൂടി ഇവിടെ വന്ന് പെരുമാറാൻ ശ്രമിച്ചത്. തീർച്ചയായും ഒരു സ്ത്രീയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ ഇവിടെ നിന്ന് നിങ്ങൾ കാണാൻ പറ്റും. ഞാൻ ഈ ഇതിനെ ഇവിടെ ഇരുന്ന ഞാൻ ഈ ഡോർ വഴി, ഈ ഡോർ വഴിയാണ് ഇവിടെ നിന്ന് ഈ ഡോർ വഴിയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഈ സെക്രട്ടറിയുടെ ക്യാബിൻ വഴി അവിടെ ഉള്ള ഡോറിലേക്കാണ് ഞാൻ ഇറങ്ങാൻ ശ്രമിച്ചത്.
ഇത് സെക്രട്ടറിയുടെ ക്യാബിനല്ലേ?
അപ്പോൾ അതിൻ്റെ മുമ്പിൽ വെച്ചാണ് ഇവർ തടയുകയും എന്നെ മർദ്ദിക്കുകയും ചെയ്തത്. സെക്രട്ടറി ഉൾപ്പെടെ സാക്ഷിയാണ്. ഇവിടെ ഇത്രയും ആൾക്കാരുണ്ട്.
സെക്രട്ടറി സാക്ഷി പറയോ?
അപ്പോൾ തീർച്ചയായും സെക്രട്ടറി സാക്ഷി പറയാം, അദ്ദേഹത്തിൻ്റെ മുമ്പിലാണ് ഇത് നടക്കുന്നത്.
സെക്രട്ടറിയുടെ പേരെന്താണ്?
സെക്രട്ടറിയുടെ പേര് സുരേഷ്, പുതിയ സാറാണ്. അദ്ദേഹം വളരെ നല്ല മാന്യ, അദ്ദേഹത്തിൻ്റെ മുമ്പിലാണ് ഇത് നടക്കുന്നത്. ഈ സംഭവം നടക്കുന്നതും എന്നെ അടിച്ചിട്ട് ഒരു ഞാൻ
താങ്കൾ പറയുന്നത് പഞ്ചായത്ത് സെക്രട്ടറി സാക്ഷി പറയും.
തീർച്ചയായും എനിക്ക് നെഞ്ചിൽ മർദ്ദനമേറ്റിട്ടുണ്ട്, അതേപോലെ തന്നെ തലയ്ക്ക് ഇത് ഏറ്റിട്ടുണ്ട്.
നിങ്ങൾക്ക് എവിടെയാണ് മർദ്ദനമേറ്റത്?
അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ മറിഞ്ഞടിച്ച് വീണു. ഒരാളിനെ, ഒരു രാഷ്ട്രീയ എതിരാളിയെ എങ്ങനെ ഉന്മൂലനം ചെയ്യാമെന്ന് മാർക്സിസ്റ്റ്.
താങ്കൾ എവിടെ നിന്ന് നിരവധി ഫയലുകളും
തീർച്ചയായും ഇവിടെ പേപ്പറുകളെല്ലാം നിങ്ങൾ കണ്ടില്ലേ, ഇതെല്ലാം വാരി വലിച്ചിട്ടേക്കുന്നു പല സ്ഥലത്തായിട്ട് വാരി, ഇതെല്ലാം അടുക്കി ഇവിടെ ഇതെല്ലാം കറക്റ്റായിട്ട് വെച്ചിരുന്ന സാധനങ്ങൾ ഇതെല്ലാം വാരി വലിച്ചിട്ട് എന്തെല്ലാം തിരഞ്ഞെന്ന് അറിയത്തില്ല.
എന്തൊക്കെയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ?
തീർച്ചയായും ഇവിടുത്തെ പേപ്പറുകൾ പലതും, ഇവിടുത്തെ സഹായങ്ങളൊക്കെ കൊടുക്കാനുള്ള പേപ്പറുകൾ പലതും കാണുന്നില്ല. പ്രോജക്റ്റിൻ്റെ എഴുതി വെച്ച് ഇപ്പോൾ പേപ്പർ കാണാനില്ല. ഞാൻ ഇവിടെ സത്യം പറഞ്ഞാൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു വാർത്തയിലൂടെ തന്നെ നമ്മൾ അതും പുറത്തുവിടുന്നു. കരവാരം ഗ്രാമപഞ്ചായത്തിലുള്ള നിരവധി പേർ ഇവിടെ പല പല അപേക്ഷകൾ പ്രസിഡന്റിന് മുന്നിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉള്ള ആക്രമണത്തിൽ ആ പല ഫയലുകളും മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അപേക്ഷകൾ നൽകിയവരെല്ലാം ഇവിടേക്ക് വന്ന് നിങ്ങളുടെ അപേക്ഷകൾ ഇവിടെയുണ്ടോ എന്ന് പരിശോധിക്കണം. കാര്യം ഒരു സംഘം ആൾക്കാർ ഇവിടെ എത്തി അക്രമം നടത്തി നിരവധി രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ശരി, നിങ്ങൾക്ക് ശക്തമായിട്ട് നിൽക്കുകയാണ് ഇതിന്.
തീർച്ചയായിട്ടും ശക്തമാണ് ഇതൊക്കെയാണ്. ഇത് നടപടി എടുക്കണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയം ഞങ്ങൾ പാർലമെന്റിലും അവതരിപ്പിക്കും. പാർലമെന്റിൽ ഞങ്ങൾ ജില്ലാ പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ട്. ഇതിവിടെ CA ആണ് ഇതിനകം ബന്ധപ്പെട്ട് ഇവിടെ വന്നതെങ്കിലും നമുക്കത് പോരാ, SPക്ക് ASPക്ക് പരാതി കൊടുത്തുകൊണ്ട് നടപടിക്രമങ്ങളുണ്ടായി പ്രതിയെ അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ നമ്മൾ പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് BJP ഭരിക്കുന്ന ഒരൊറ്റ വിഷയം കൊണ്ടാണ് ഇദ്ദേഹം ഈ ഭരണം കിട്ടിയതിൻ്റെ അന്ന് മുതൽ ഈ പഞ്ചായത്തിൽ കയറി ഇറങ്ങി ഇതുപോലെ വിവരാവകാശം കൊടുത്തുകൊണ്ടും പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആക്ഷേപം പറഞ്ഞുകൊണ്ടും പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുപോലെ തന്നെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ളവർ പോലും ഇദ്ദേഹത്തിന് അനുകൂലിച്ച് നിൽക്കുന്നില്ല. കാര്യം ഈ ചെയ്യുന്ന തെറ്റാണ്.
താങ്കളെ മർദ്ദിച്ചു എന്ന് താങ്കൾ പറയുന്നു, അത് സത്യമാണ് എങ്കിൽ?
സത്യമാണ്, വിഷ്വൽസ് ഉണ്ട്, വിഷ്വൽസ് ഉണ്ട്.
സത്യമാണ് എങ്കിൽ മർദ്ദിച്ചോ?
മർദ്ദിച്ചു, മർദ്ദിച്ചു.
മർദ്ദിച്ചു, മർദ്ദിച്ചോ? നിങ്ങളെ കണ്ടോ?
ഓ, രാവിലെ മുതലേ നമ്മളെല്ലാരും ഇവിടെ ഉണ്ടായിരുന്നു.
കോടതി ഇപ്പം സാക്ഷി പറയേണ്ടി വരും. ഇത് ഇപ്പൊ പറഞ്ഞാൽ കോടതി ചെന്ന് സാക്ഷി പറയേണ്ടി വരും.
സാക്ഷി പറയും.
പറയും.
പറയും, കണ്ടത് കണ്ടെന്ന് തന്നെ പറയും.
ആ, മർദ്ദിച്ചു.
ആ ഡോർ എന്നിട്ട് പിടിച്ച് ഇങ്ങനെ ഇടിച്ച് തള്ളിക്കൊടുത്താണ് അവിടെ അങ്ങ് വീണു പോയത്.
എന്തായാലും ശരി, സുഭാഷ് നിരപരാധിയാണ് എങ്കിൽ?
അല്ല, അല്ല, സുഭാഷ് നിരപരാധി അല്ല. ഈ കരവാരം പഞ്ചായത്തിൽ ഈ BJP ഭരണസമിതി എന്ന് വന്നോ അന്ന് തൊട്ട് ഈ CPM-ലെ ഈ സുഭാഷ് അണ്ണ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, ഒരു കരവാരം ഏത് പഞ്ചായത്തായാലും ഒരു പ്രസിഡന്റ് ക്യാബിനകത്ത് ഇങ്ങനെ അടിച്ച് ഇങ്ങനെ കയറി വരാൻ കൊള്ളാമോ? അവർക്ക് വെളിയിരിക്കാമല്ലോ. കഴിഞ്ഞ ദിവസം കുടുംബശ്രീയുടെ പ്രശ്നം കൊണ്ടുവന്നു. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു കുടുംബശ്രീക്കാർ മാത്രം ഇവിടെ നിൽക്കും, സ്ത്രീകൾ നിൽക്കും, നിങ്ങൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ അടിക്കാൻ നിന്ന്. ഇത് ഈ കുടുംബശ്രീയിലുള്ളവരല്ല ഈ പുരുഷന്മാരെന്ന്, ഇവരെന്തിനാ ഇവിടെ തള്ളി കയറുന്നു ചോദിച്ചാൽ നമ്മൾ അടിക്കാൻ നിൽക്കും.
അപ്പൊ നിങ്ങൾക്ക് ഈ വന്നവരെയൊക്കെ കണ്ടാൽ അറിയാമല്ലോ?
തീർച്ചയായിട്ടും.
എത്രയോളം പ്രതികളുണ്ട്? നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്?
അല്ല, പരാതി 25 കൂടുതൽ ആൾക്കാർ.
പോലീസ് അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ASPക്ക് ഉൾപ്പെടെ, ASP ഉൾപ്പെടെയുള്ള നമ്മൾ കല്ലമ്പലം ഇതാണ് നമ്മളെ പരിധി. CIക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് നമ്മൾ തീർച്ചയായിട്ടും വന്ന ആ സമയത്ത് തന്നെ കേസ് കൊടുത്തു കഴിഞ്ഞു. ASP case കൊടുക്കും. ഞങ്ങൾ പറയാനുള്ളത്, ഇതുപോലുള്ള സ്ഥാപനത്തിൽ എന്തെങ്കിലും പാർട്ടി പരിപാടി വെച്ച് എന്തെങ്കിലും ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ, പ്രതിഷേധം വെച്ച് കഴിഞ്ഞാൽ മുൻകൂട്ടി സെക്രട്ടറിക്ക് പേപ്പർ കൊടുക്കേണ്ടതുണ്ട്. അനുവാദം വാങ്ങിയതിന് ശേഷമാണ് ഞങ്ങളും പോലീസ് ഒരു കൺസെന്റും വാങ്ങാതെ ഐഡിയപരമായിട്ട് പ്രസിഡന്റിനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
കൺസെന്റ് വാങ്ങിയിട്ടില്ല.
വന്നിരുന്ന പ്രസിഡന്റ് അടുത്താണ് ആദ്യമായി തന്നെ മെമ്പർമാർ ഇവിടെ വരുന്നു. അതിനുശേഷം CDSന്റെ ചെയർപേഴ്സൺ സ്ത്രീകൾ വരുന്നതിന് ശേഷം ഇവർ ഒരു ഭാഗം ആക്രോശിച്ചുകൊണ്ടാണ് ഇതിനകത്ത് കയറുക. ഈ സുഭാഷാണ് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഇതേ ഈ പഞ്ചായത്തിൽ ഇദ്ദേഹത്തിലൂടെ കാണിക്കുന്ന തീർച്ചയായിട്ടും ഇന്നലെ തന്നെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. ഇദ്ദേഹം സമ്മർദ്ദത്തിലായി ഇദ്ദേഹത്തിനെ മർദ്ദിച്ചു. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആക്രമിക്കുക എന്നുള്ളത്. എന്നിട്ട് ഇദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് തീർച്ചയായിട്ടും.
ഇദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ?
ഇല്ല, എനിക്കിപ്പോഴേ നെഞ്ചിലുള്ള വേദനയാണ്.
അല്ല, ഇതിനു മുമ്പ് എന്തെങ്കിലും
ഇല്ല, ഞാൻ വെൽ ഫിറ്റ്നസ് ആയ ഒരാളായിരുന്നു.
സുഭാഷ് മുൻ പ്രസിഡന്റ് ആയിരുന്നു.
ഈ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ്, കഴിഞ്ഞ ടൈമിൽ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇങ്ങനെയെല്ലാം ഉള്ള ഒരാളാണ് ഇത്രയും ക്രൂരമായ ആക്രമണം ഒരു പഞ്ചായത്ത് ഓഫീസർ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ദേശീയതയുള്ള ഒരു പാർട്ടിയാണ്, ദേശീയ പാർട്ടിയാണ്. നമുക്കൊരു പഞ്ചായത്തിൽ ഭരണം നടത്താൻ ഇവർ ഈ CPM ഉള്ള CPMകാർ അനുവദിക്കത്തില്ല. അതാണ് എനിക്കറിയേണ്ടത്. നമ്മൾ പശ്ചിമ ബംഗാളിലും മറ്റുള്ള സ്ഥലത്തും ഓരോ തൊഴുതു പിടിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റും കിടക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടിട്ട്. പക്ഷേ അതേ ദൃശ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. കാര്യം ഇത്രയും ആളുകളെ മുമ്പിൽ വെച്ച് ഇത്രയും തീർച്ചയായും CPMന്റെ ഏറ്റവും തറ രാഷ്ട്രീയമാണ് ഇവിടെ കണ്ടത്.
രാഷ്ട്രീയം കാണുന്നുണ്ടോ?
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു നിലയ്ക്കും ഭരിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള നിലയിലാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ അവതരിപ്പിച്ചത്.
കല്ലമ്പലത്തിനടുത്ത് കരവാരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.